ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേരള സഫാരി ആപ്പിൽ നമുക്ക് ടാക്സി എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന്, കാറും ഓട്ടോറിക്ഷയും ബുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, കേരളത്തിൽ എവിടെയും നിലവിൽ ലഭ്യമാണ്. കേരളത്തിന് പുറത്ത് നമ്മുടെ കർണാടകയിൽ നന്മയാത്രി എന്ന് പറഞ്ഞ ആപ്പായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ആപ്പാണ്. അതിനാൽ തന്നെ കേരളത്തിൽ എവിടെയും വാഹനം നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഊബറോ ഓല റാപ്പിഡോ അങ്ങനെയൊക്കെ ആണെങ്കിൽ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവണമെന്നില്ല, ചില സ്ഥലങ്ങളിലൊന്നും അത് ഇപ്പോഴും വന്നിട്ടില്ല. പക്ഷേ കേരള സഫാരി അങ്ങനെയല്ല, നിലവിൽ എല്ലാ സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. നമ്മൾ പണ്ട് ഉപയോഗിക്കുന്ന B S N L SIM എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഇത് എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് സർക്കാരിൻ്റെ ആപ്പായതിനാൽ നമ്മൾ ഇതിനെ പരമാവധി പ്രൊമോട്ട് ചെയ്യുകയും വേണം കേട്ടോ. കാരണം ഇത് തൊഴിലാളികൾക്കും അതുപോലെ ഒരു ഫീസോ കാര്യങ്ങളോ ഒന്നും ഈടാക്കുന്നില്ല. അപ്പോൾ ഇത് ഈ ആപ്പ് നമ്മൾ പരമാവധി ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ടൊക്കെ നമുക്ക് കേരള സഫാരി ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. കേരള സഫാരി എന്ന് പറഞ്ഞ് ഇതുപോലത്തെ ഒരു ആപ്പ് നമുക്ക് കാണാം. അപ്പോൾ ഓൾറെഡി ഞാൻ ഇത് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം കേട്ടോ. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് കേരള സഫാരി ആപ്പ് നിങ്ങൾക്ക് നിങ്ങളെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരിക. Kerala Safari government of Kerala എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇവിടെ കുറച്ച് റേഞ്ചിൻ്റെ ഒരു പ്രശ്നമുണ്ട്, എന്നിരുന്നാലും പെട്ടെന്ന് വരും. അപ്പോൾ നമ്മളിവിടെ കേരള സഫാരി നോട്ടിഫിക്കേഷൻ അലോ കൊടുക്കുകയാണ്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വായിച്ച് നോക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഗെറ്റ് സ്റ്റാർട്ട് എന്ന് കൊടുക്കുക, ഇവിടെ താഴെ കാണുന്ന പച്ച ഇതിൽ. അതിനുശേഷം നമ്മൾ നമ്പർ കൊടുക്കേണ്ടതാണ് കേട്ടോ. നമ്പർ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഹൈഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളൊരു നമ്പർ അവിടെ കൊടുക്കുക. നമ്പർ കൊടുത്തു കഴിഞ്ഞ് അതിനുശേഷം നമ്മളിവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു ഒ ടി പി വരുന്നതാണ് കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്യുക, ഇവിടെ കുറച്ച് റേഞ്ചിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഓൾറെഡി ഒ ടി പി നമുക്ക് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ ഫുൾ നെയിം നൽകുക, അതുപോലെ നമ്മൾ ഇമെയിൽ I D നൽകുക, ഈ അതുപോലെ മെയിലാണോ ഫീമെയിലാണോ ഏതാണെന്നുള്ള കാര്യം ജനറൽ നൽകുക. അതുപോലെ ഇവിടെ നമ്മൾ റെഫറൽ കോഡ് നൽകണം. ആ റെഫറൽ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ആ ആപ്പിൽ ആദ്യം തന്നെ നമ്മുടെ പേര് നൽകുക, അതിനുശേഷം നമ്മൾ ഇമെയിൽ I D നൽകുക, അതുപോലെ നമ്മൾ ജനറൽ നൽകുക. അതിനുശേഷം നമുക്കൊരു റെഫറൽ കോഡ് നൽകേണ്ടതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റെഫറൽ കോഡ് ഇതാണ്. അപ്പോൾ ഞാൻ ഇതിന് നൂറ്റി പതിനഞ്ച് രണ്ടായിരത്തി രണ്ട്, അതായത് ഇതിൻ്റെ ഈ നമ്പർ ഞാൻ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം കേട്ടോ. ഇത് എൻ്റെ റെഫറൽ കോഡാണ്. അപ്പോൾ ഞാൻ വഴിയെ നിങ്ങൾ കയറുന്നതുകൊണ്ടാണ് എൻ്റെ റെഫറൽ കോഡ് നൽകുന്നത്. അത് നമ്മൾ വെരിഫൈ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെരിഫൈ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഓൾറെഡി ഈ നമ്പർ റെഫറൽ വെരിഫൈ ആണ്. അതുപോലെ നിങ്ങൾക്ക് അംഗവൈകല്യം മറ്റോ ഉണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് കൂടി ഇവിടെ നൽകേണ്ടതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നോ കൊടുക്കുന്നു. ജസ്റ്റ് ഞാനിവിടെ പേരും മെയിലും ജനറലും അടിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് ഞാനൊന്ന് ഹൈഡ് ചെയ്തതിന് ശേഷം കാണിച്ചു. എല്ലാം ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ താഴെ കണ്ടിന്യൂ കാണാം, അവിടെ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ നിൽക്കുന്നവിടെ നമ്മൾ ആപ്പ് ഉടൻ തന്നെ ഓപ്പൺ ആകുന്നതാണ് കേട്ടോ. ഇവിടെ നിലവിൽ നെറ്റ്വർക്ക് കുറച്ച് വിഷയമുള്ളതുകൊണ്ടാണ് നമുക്കിവിടെ എഴുതി കാണിക്കുന്നുണ്ട് സ്ലോ ഇന്റർനെറ്റ് ഇന്റർനെറ്റ് ലോ ആണെന്ന്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരും. നമ്മുടെ പേര് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇനി നമുക്ക് ലൊക്കേഷൻ നൽകണം. നമ്മൾ എവിടെയാണ് ഉള്ളതെന്നുള്ളത് അറിയണമെങ്കിൽ ഈ ആപ്പിന് നമ്മൾ ലൊക്കേഷൻ എപ്പോഴും ഓൺ ചെയ്ത് വെക്കണം കേട്ടോ. നമ്മളൊരു വണ്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ അത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലൊക്കേഷൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് കാര്യമായിട്ട് നോക്കാനുള്ള ഒരു വണ്ടി എങ്ങനെ ബുക്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ല റേഞ്ചുള്ള സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേഞ്ചുള്ളിടത്തു നിന്നാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ലൊക്കേഷൻ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് നമ്മൾ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റ് ലൊക്കേഷനിലേക്ക് ആക്കാം കേട്ടോ. നമുക്കത് എവിടേക്ക് വേണമെങ്കിലും മാറ്റാനും പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ നമ്മളുള്ള സ്ഥലത്തേക്ക് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇവിടെ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ലൊക്കേഷൻ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് ഇതാ ഇവിടെയാണ് അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഇത് നിലവിലൊരു പ്രാവശ്യം ഞാൻ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് ആദ്യമേ വന്നത്. സാധാരണ അങ്ങനെയല്ല വരിക. അപ്പോൾ നമ്മൾ കാലിക്കറ്റിൽ നിന്ന് ജസ്റ്റ് അടിക്കുകയാണ്. നമ്മൾ കാലിക്കറ്റ് നിന്ന് അടിക്കുമ്പോൾ അടിക്കുമ്പം തന്നെ ഇങ്ങനെ സ്ഥലങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇവിടെ ഉദ്ദേശിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നുള്ള സ്ഥലത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. അതല്ലാതെ നമുക്ക് ഈ നമ്മുടെ മാപ്പിലും ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ബാക്ക് അടിച്ചിട്ട് നമുക്ക് മാപ്പിൽ സെർച്ച് ചെയ്യാം കേട്ടോ, എവിടേക്കാണ് നമുക്ക് പോകേണ്ടത് എന്നുള്ളത്. ഇത് ഈ ഇരിക്കണ ഈ ആളെ ചിഹ്നമായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഇരിക്കണം. ഇവിടെ ഇപ്പോൾ നേരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അടിച്ചുകൊണ്ടാണ് അവിടെ വന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ ആ ബൈപ്പാസിൻ്റെ സൈഡിൽ ഈ ഇരിക്കണ സ്റ്റാറിൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടുത്താണ് പോകേണ്ടതെന്നുള്ളത് കരുതുക. അപ്പോൾ നമ്മൾ ഒന്നുകിൽ യൂണിവേഴ്സിറ്റിയിലേക്കാണെങ്കിൽ ആ യൂണിവേഴ്സിറ്റി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഏതൊക്കെ സ്ഥലങ്ങളാണ് ഉള്ളത് നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് അത് ഈ ആരോ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ ലൊക്കേഷൻ അടിക്കുക. കണ്ടിന്യൂ ലൊക്കേഷൻ അടിക്കുമ്പോൾ ഇതുപോലെ വരും. നമുക്ക് പോകേണ്ട സ്ഥലങ്ങളെ ഈ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് ഈ താഴെ നമ്മളുള്ള സ്ഥലം വെച്ചിട്ട് വരുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ കൺഫർമേഷൻ ലൊക്കേഷൻ നൽകുക. കൺഫർമേഷൻ ലൊക്കേഷൻ വരുമ്പം തന്നെ നമുക്ക് നിലവിൽ ഏതൊക്കെ വാഹനങ്ങളാണ് നമ്മുടെ ഇവിടെ ലഭ്യമായത് എന്നുള്ളത് കാണിക്കുന്നതാണ് കേട്ടോ. ലഭ്യമായത് നിലവിൽ നിൽക്കണ ഒരുപാട് കാറ്, ഓട്ടോറിക്ഷ അതുപോലെ ബുക്ക് ചെയ്യണമെങ്കിൽ അതുണ്ട്. സെഡാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിക്കിയുള്ള വാഹനമാണ് കേട്ടോ. അതുപോലെ എസ് യു വി ഒക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ ഓട്ടോ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓട്ടോക്കാണ് ബുക്ക് ചെയ്യുന്നത് വിചാരിക്കുക. ഇരുന്നൂറ്റി എഴുപത്തേഴ് രൂപയാണ്. അപ്പോൾ നമ്മൾ കാറിലേക്കൊക്കെ വരുമ്പോൾ മുന്നൂറ്റി ഇരുപത്താറ്, അങ്ങനെ ഓരോരോ റേറ്റിൽ മാറ്റമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആറ് സീറ്റ് വണ്ടി ഉണ്ടെങ്കിൽ അതും ഇതിൽ വരുന്നതാണ്. അതിനുശേഷം ആറ് സീറ്റ് നമ്മൾ ബുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ ഓൾറെഡി ഇരുന്നൂറ്റി എഴുപത്തി ഓട്ടോ ആണ് ചെയ്യുന്നത്. ഇനി നമ്മൾ കൺഫർമേഷൻ നൽകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഓട്ടോറിക്ഷ നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കൺഫർമേഷൻ നൽകുകയാണ്. കൺഫർമേഷൻ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നൽകുമ്പോൾ ഇവർ ബുക്ക് ചെയ്യാൻ ഇങ്ങനെ ഇതൊക്കെ നമ്മളിവിടെ ഇങ്ങനെ മാറുന്നുണ്ട്. ഇതേ സമയം പല ഡ്രൈവർമാരെടുത്തും നമ്മുടെ ആപ്പ് ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ബെല്ലടിച്ചിട്ട് ചിലപ്പം ഒരു പക്ഷേ അവരെടുക്കാഞ്ഞാലും ഇങ്ങനെ നീണ്ടുകൊണ്ടേ. ഇപ്പോൾ നിലവിൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ കാണിക്കുന്നത്. ഈ തൊട്ടടുത്തുള്ള ഓട്ടോറിക്ഷ ഞാൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതേസമയം ഈ ഓട്ടോ ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ എൻ്റെ പേര് നിൽക്കണ മുനീർ ഓട്ടോറിക്ഷ, എൻ്റെ വണ്ടിയുടെ നമ്പർ, എത്ര പൈസ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇത് ഡ്രൈവറെ നമ്പറാണ് കേട്ടോ. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവറെ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഡ്രൈവർ നമ്മുടെ അടുത്ത് എത്തുമ്പോൾ അവർ നമ്മളോട് ചോദിക്കും നിങ്ങളെ ഒ ടി പി നമ്പർ എത്രയാണ് എന്ന്. അപ്പോൾ ഈ ഒ ടി പി നമ്പറാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ഒ ടി പി പൂജ്യം ഏഴ് അറുപത്തി ഒന്ന് എന്നുള്ള ഒ ടി പി നമ്പർ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ അവരുടെ ഫോണിൽ ഒ ടി പി അടിക്കും. എന്നിട്ട് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതിൽ അതേമാതിരി ഇതിൽ മൂന്ന് പേർക്കാണ് കയറാനുള്ള ഇതുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ഉണ്ട്. ഓട്ടോറിക്ഷയാണ്, മൂന്ന് പേരുള്ളൂ പെർമിറ്റ്. ഓരോ വാഹനത്തിനും ഓരോരോ പെർമിറ്റാണ് ഉണ്ടാവുക. ആറാളതാണെങ്കിൽ ആറ് വണ്ടീൻ്റെത് നമ്മൾ എടുക്കണം. ഓട്ടോറിക്ഷ നിലവിൽ അഞ്ച് പേർക്ക് വരെ പെർമിറ്റ് ഉള്ളതേ ഉള്ളൂ നിലവിലുള്ളത്. അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ കാറ് എടുക്കണമെങ്കിൽ ആറ് പേർക്കുള്ളത് നമ്മൾ കൊടുക്കേണ്ടതാണ്. ഈ ഒ ടി പി കൊടുത്തു കഴിഞ്ഞ് നമ്മൾ യാത്ര തുടങ്ങി യാത്ര അവസാനിക്കുന്ന സമയം ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഒ ടി പി കൊടുത്തതിന് ശേഷം എങ്ങനെയായിരിക്കും എന്ന് നോക്കുകയാണ് കേട്ടോ. നമ്മൾ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ യാത്രയ്ക്കുള്ള ലൊക്കേഷനും കാര്യങ്ങളും കാണിക്കും കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഇവിടുന്ന് മുതൽ നമ്മൾ ഓട്ടോ പോകുന്നത് നമുക്ക് ഈ ആപ്പിൽ കാണാവുന്നതാണ് കേട്ടോ. അതുപോലെ അതിനുശേഷം യാത്ര അവസാനിക്കുന്ന സമയത്ത് അതുപോലെ നമുക്ക് ഈ ട്രിപ്പ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല. ഇനി നമ്മൾ ട്രിപ്പ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ അതുപോലെ ഡ്രൈവറുടെ ഫോണിലും വരും നമുക്ക് എത്രയാണ് ക്യാഷ് കൊടുക്കേണ്ടതെന്ന്. നമ്മളിപ്പോൾ നിലവിൽ ഇരുന്നൂറ്റി എഴുപത്തേഴാണ്. ഒരു പക്ഷേ നമ്മൾ കുറച്ച് റൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ എമൗണ്ട് മാറുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇതോടെ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രൈവർ ആപ്പ്, അതായത് ഡ്രൈവർമാർ ഉപയോഗിക്കേണ്ട ആപ്പിനെ പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.